ന്യൂസിലാൻഡിനെതിരെയുള്ള ഏകദിന പരമ്പരക്കുള്ള 15 അംഗ ടീമിനെ ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പരമ്പരയിൽ പകരക്കാരായി എത്തിയ Ruturaj Gaikwad, തിലക് വർമ്മ തുടങ്ങിയ താരങ്ങൾ സ്ക്വാഡിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇത് ഏറെക്കുറെ പ്രതീക്ഷിച്ചതുമാണ്. ഗില്ലും ശ്രേയസും തിരിച്ചെത്തുമ്പോൾ ഇവരെ കൂടി ടീമിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്നാണ് BCCIയുടെ പക്ഷം. എന്നാൽ ആരാധകർ ഇക്കാര്യത്തിൽ പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി രംഗത്ത് വരുന്നുണ്ട്. ഇന്ത്യക്കായി കളിച്ച അവസാന ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ ചെന്നൈ സൂപ്പർ കിങ്സ് ക്യാപ്റ്റൻ റുതുരാജ് ഗെയ്ക്വാദിനെ ടീമിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെയാണ് കൂടുതൽ വിമർശനം. ദക്ഷിണാഫ്രിക്കക്കെതിരെ റായ്പൂരിൽ നടന്ന തന്റെ അവസാന ഏകദിന ഇന്നിംഗ്സിൽ 105 റൺസ് നേടിയ ഒരു താരത്തിന് എങ്ങനെയാണ് 15 അംഗ ടീമിൽ പോലും ഇടമില്ലാതെ പോകുന്നത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഋതുരാജിനെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട് BCCIയോ സെലക്ഷൻ കമ്മിറ്റിയോ ഔദ്യോഗികമായ വിശദീകരണമൊന്നും നൽകിയിട്ടില്ല. സെലക്ഷനിലെ ലോജിക്ക് പരിശോധിച്ചാൽ ശുഭ്മാൻ ഗില്ല്, ശ്രേയസ് അയ്യർ എന്നിവർ തിരിച്ചെത്തുകയും വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ തുടങ്ങിയ സൂപ്പർ താരങ്ങൾ വിജയ് ഹസാരെ ട്രോഫിയിൽ മികച്ച പ്രകടനം നടത്തി ടീമിൽ തുടരുകയും ചെയ്യുന്നതോടെ ടോപ്പ് ഓർഡറിൽ കൂടുതൽ താരങ്ങളെ ഇനി ആവശ്യമില്ല. ഇതിൽ ശ്രേയസ് അയ്യരുടെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ മാത്രമാണ് അന്തിമമായ ഒരു അപ്ഡേറ്റ് വരാനുള്ളത്. എന്നാൽ ആരാധകരിൽ ചിലരെങ്കിലും ഈ ന്യായീകരണത്തിൽ തൃപ്തരല്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. പ്രകടനമാണ് മാനദണ്ഡമെങ്കിൽ അവസാന മത്സരത്തിൽ സെഞ്ചുറി നേടുകയും ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച ഫോമിൽ തുടരുകയും ചെയ്യുന്നൊരു താരത്തെ മാറ്റി നിർത്തുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. 2025-26 വിജയ് ഹസാരെ ട്രോഫിയിൽ മഹാരാഷ്ട്രക്കായി 5 മത്സരങ്ങളിൽ നിന്ന് 120-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ 257 റൺസ് ഋതുരാജ് നേടിയിട്ടുണ്ട്. ഇതിൽ ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടുന്നു. ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് വെറുമൊരു പ്രകടനമല്ല, മറിച്ച് ടീമിലേക്ക് തിരിച്ചെത്താനുള്ള അവകാശവാദം തന്നെയാണ്. സോഷ്യൽ മീഡിയയിലെ ചില പ്രതികരണങ്ങൾ നമുക്ക് നോക്കാം. Ruturaj Gaikwad, താങ്കൾക്ക് അമേരിക്കയിലേക്ക് പോകാനുള്ള സമയമായി എന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. ചീഫ് സെലക്ടർ അജിത് അഗാർക്കറെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു മറ്റൊരു ആരാധകന്റെ പ്രതികരണം. അഗാർക്കർ Indian Cricket ചരിത്രത്തിലെ ഏറ്റവും പക്ഷപാതിത്വമുള്ള സെലക്ടറാണെന്നും ഋഷഭ് പന്തിന്റെ സ്ഥാനം ഉറപ്പിക്കാനാണ് ഋതുരാജിനെ മാറ്റിയതെന്നും ഇയാൾ ആരോപിക്കുന്നു. അഗാർക്കറുടെ പ്രിയ താരമായ പന്തിന് ഋതുരാജ് ഒരു ഭീഷണിയാകുമെന്ന് കണ്ട് അദ്ദേഹത്തെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണെന്നാണ് ഈ ആരാധകന്റെ പക്ഷം. മറ്റു ചിലർ സഞ്ജു സാംസൺ ഏകദിനത്തിൽ അവസരമില്ലാത്തതുമായി ബന്ധപ്പെടുത്തിയാണ് അഭിപ്രായം പങ്കുവച്ചത്. അവസാന ഏകദിന ഇന്നിംഗ്സിൽ 100 റൺസ് നേടിയിട്ടും Ruturaj Gaikwad പുറത്ത്. CSKയിലെ സഹതാരം സഞ്ജുവിനും ഇതേ വിധി തന്നെയായിരുന്നു. ഇത് അങ്ങേയറ്റം ദയനീയമാണ് എന്നാണ് അയാൾ എഴുതിയത്. മറ്റു ചിലർ ഋതുരാജിന്റെ T20 റെക്കോർഡും ചൂണ്ടിക്കാട്ടി. Ruturaj Gaikwad ആയിരിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. T20 ഏകദിന പരമ്പരകളിൽ സെഞ്ചുറി നേടിയിട്ടും 2 ഫോർമാറ്റുകളിൽ നിന്നും അദ്ദേഹം പുറത്താക്കപ്പെട്ടുവെന്നും ഇവർ പറയുന്നു. ഋഷഭ് പന്തുമായുള്ള നേരിട്ടുള്ള താരതമ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. 33 മാത്രം ശരാശരിയുള്ള പന്തിനെ ടീമിൽ നിലനിർത്തുമ്പോൾ സെഞ്ചുറി നേടിയ ഋതുരാജിനെ പുറത്താക്കുന്നതിനെയാണ് ചിലർ വിമർശിക്കുന്നത്. എന്നാൽ പന്തിന്റെ കാര്യത്തിൽ ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ എന്ന ന്യായീകരണമാണ് സെലക്ടർമാർക്കുള്ളത്. ഋതുരാജ് മാത്രമല്ല ഇത്തവണ ചർച്ചാ വിഷയമാകുന്നത്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലും വിജയ് ഹസാരെയിലും മികച്ച പ്രകടനം നടത്തിയിട്ടും മുഹമ്മദ് ഷമിക്ക് ടീമിൽ തിരിച്ചെത്താൻ കഴിഞ്ഞില്ലെന്ന് ആരാധകർ വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
എന്തായാലും ആരാധകർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതേസമയം സെഞ്ചുറി നേടിയ ശേഷവും ടീമിൽ നിന്ന് പുറത്താകുന്നത് ഋതുരാജിനെ സംബന്ധിച്ച് നിരാശപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഇക്കാര്യത്തിൽ താരത്തിന് മാനസിക പിന്തുണ നൽകി രവിചന്ദ്ര അശ്വിൻ രംഗത്തെത്തിയിട്ടുണ്ട്. ഒരിക്കലും നിരാശപ്പെടരുതെന്നാണ് അശ്വിൻ എക്സിൽ കുറിച്ചത്. എന്തായാലും ശക്തമായ ടീമിനെ തന്നെയാണ് ഇന്ത്യ പരമ്പരക്കായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരമ്പര ഇന്ത്യ തൂത്തുവാരുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.